2 3 start. ദത്തമ്മ ഇപ്പൊ തന്നെ പോണ്.
നാളെ ആന്റി കാക്കൂടെ സ്ഥലം മമ്മ.
അങ്ങനെ ഗായ്സ്, എടാ എന്റെ മറ്റേ ലൈറ്റ് ഉമ്മാനോട് ഇരിക്കാൻ പറയട്ടോ. ഫ്രൂട്ട്സ് ഡേ ആർക്ക്?
ഇന്നെല്ലാം ഫുള്ള് തന്നിട്ടില്ലേ ചോറ്?
തിന്നിട്ടുണ്ടാവൂല.
ഉണ്ട്.
ആ.
ബാക്കിയാക്കിക്കണോ?
ഇല്ല.
സത്യം പറഞ്ഞോ?
ആ, സത്യം.
സത്യമല്ല, സത്യം.
സത്യം. മുട്ടന്റെ ഇത് തിന്നിട്ടില്ല.
ഏ.
എന്താ കടിച്ചാടെ? പിന്നെന്താ?
പിന്നെ ഇങ്ങക്ക് രണ്ടാക്കുന്ന സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, തലച്ചോറ്.
അയ്യേ.
വേണ്ട, നിങ്ങൾക്ക് ഇല്ലാത്ത സാധനം. ഇന്ന് ബീഫ് വാങ്ങിയപ്പോൾ ഞാൻ ഇബ്രുവിന് കുറച്ച് തലച്ചോറും വാങ്ങി. ഇബ്രുവിനോ ഇബ്രു നിങ്ങൾക്ക് വേണ്ടല്ലോ, ഞാൻ തിന്നിട്ടോ നിങ്ങളൊരു.
ഏതിന്റെ തലച്ചോറ്?
ആ, വേറൊരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്, പറഞ്ഞുതരട്ടെ? ഒന്ന് ചെരുപ്പൂരി ഷൂരി കാണിച്ചു തരാം അല്ലേ ജിബുവ? പറയട്ടെ ജിബ്രാനെ, ഷൂരി.
ചെരുപ്പ് കേറല്ലേ?
അത് പിന്നെ ഇത് കേട്ട് പറയായിട്ട് കേട്ട് തൊള്ളിയിലേക്ക് തന്നെ തൊള്ള കൂട്ടി നിന്നോ. ഇത് കണ്ടജി ഒരാ ഇടങ്ങേറ്.
എനിക്ക് കാണുന്നത് മുട്ടായാലോ? കുനാഫ.
രാവിലെ തന്നില്ലേ?
നല്ല ടേസ്റ്റ്.
ഇഞ്ചൊരു കുനാഫ മുട്ടായി മിസ്സായിക്കണേ. മിക്കവാറും എന്റെ തള്ളന്നെ കാരണം ഞാനും ഓളും മാത്രമുള്ളൂ ഇനി ഇവിടെ, വേറെ ആരും എടുക്കൂലല്ലോ. ആണ്, അത് കഴിഞ്ഞ് വേറെ ആരും ഇപ്പൊ കൊണ്ടുപോകില്ല. ടീച്ചർ ബേബി അടുത്തൊന്നുമില്ലല്ലോ.
ഞാൻ ആദ്യമാണെങ്കിൽ ഞാൻ തന്നെ തിന്നീനു, പക്ഷെ ഞാനല്ല തിന്നത്. റബ്ബ്.
ആദ്യമാണെങ്കിൽ തിന്ന്, ഇപ്പൊ ജല്ലാന്നാ.
അങ്ങനല്ല, ഇപ്പൊ ഞാൻ തിന്നൂല. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ തന്നിട്ട്.
എന്റെ ബാക്കി ഒന്നും തിന്നൂല.
അത് ബാക്കി ഇനി.
അല്ലേ?
അത് നിങ്ങളെ ഓരിയല്ലേ, ഇനി അതിന് കച്ചറ ഉണ്ടാക്കണ്ടായിരുന്നിട്ടാണ് ചായ കുടിച്ചേക്കണ്ട.
കുട്ടി തിന്നോണ്ടി.
വേണ്ട.
കയറിയോ? റെഡിയായോ? സർപ്രൈസിന് റെഡിയായോ? പേര് കണ്ണും പേര് കണ്ണും പേര് രണ്ടാൾ കണ്ണ് ചിമ്മണം കേട്ടോ. കണ്ണ് ഞാൻ പറയുമ്പോൾ തുറക്കാൻ കേട്ടോ. ഫുള്ള് ചിമ്മണം കണ്ണ്. കൈ കൊണ്ട് അടക്ക്, കൈ കൊണ്ട് പൊത്തി പിടിച്ച്. രണ്ടാളും പേര്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ കണ്ണ് തുറക്കാൻ പാട്. ഞാൻ പറഞ്ഞിട്ടുള്ളൂ കണ്ണ് തുറക്കാൻ പാട്. അല്ലാ തുറന്നാല് കൈ പ്രാർത്ഥിക്കാൻ. ഞാനേ റെഡി 1 2 3 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ണ് തുറക്കണം കേട്ടോ. Ready 1 2 3 start.
എങ്ങനെയുണ്ട് സർപ്രൈസ്? ഏ, എങ്ങനെയുണ്ട്? ഏ, സന്തോഷായോ? ഹാപ്പി? നിങ്ങൾക്കിപ്പോ ഇവിടെ ഞാൻ ചോക്ലേറ്റ് സർപ്രൈസ് തരുന്നത് ഇതിന് ഇഷ്ടം, ഉമ്മമാനെ സർപ്രൈസ് തന്നതാണ് ഇഷ്ടം.
ഇമ്മമ്മാനെ.
അറിയാ, ചോക്ലേറ്റ് വേണ്ട. അതായത് ചോക്ലേറ്റിനെക്കാട്ടിലും വലുത് ഇപ്പൊ ഉമ്മമ്മ തന്നെയാണ് അല്ലേ? അപ്പൊ സ്നേഹമുള്ള കുട്ടികളാണ്. ഏ, ഉമ്മമാക്കൊരു കാര്യം കാണിച്ചു തരാറുണ്ട് പോകുന്നുണ്ട്.
ഇപ്പച്ചിക്ക് കിട്ടിയതാണ്. ഇപ്പച്ചിക്ക് കിട്ടിയത് ഇഷ്ടമാണ്.
വരുന്നവർക്കൊക്കെ വന്ന് കാണിച്ചു കൊടുക്കും. അതെന്താ പറഞ്ഞു കൊടുക്കേ?
കുട്ടി വരുക്ക.
ഒക്കെ കാണിച്ചു തരാം. അവിടെ ആ റേറ്റിന്റെ അവിടെ തന്നെ വരല് 50,000 ഉറുപ്പ്യാണേ.
ഇപ്പിച്ചിന്റെ കാശാണ്. 50,000. ഇപ്പിച്ചിന്നിട്ട് വക്കലി പോവാ.
എന്തിനാ? ഉമ്മച്ചി എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കണ്ടല്ലോ, ബർഗർ ഉണ്ടാക്കാൻ പറഞ്ഞു. അടച്ചോ അടച്ചോ. ഉമ്മച്ചി
ബർഗർ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
ചീസ് ബന്ന കൈ കിട്ടോ?
I bun Muscat.
ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് സബ് ജില്ലക്ക് പോയപ്പോഴേ ഞാനും കൂട്ടുകാരും
ടേസ്റ്റ് ചെയ്തില്ലേ?
ടേസ്റ്റ് ഞാനതിന് മുന്നേ തന്നെ ചെയ്തു. സിനാനുമായി തന്നെ ഒരു ദിവസം സിനാൻ ഡോണ്. എറണാകുളത്ത് കാക്കനാട് ഒരു പെണ്ണ് ആ വണ്ടിയിൽ കൂടെ. ആ ബർഗറിന്റെ ചിക്കൻ എന്താ കാട്ടിയേ? ഏ, ബർഗറിന്റെ ചിക്കൻ എന്താ കാട്ടിയേ? അടച്ചോ അടച്ചോ, ചാടിച്ചണ്ട. അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കുട്ടിയാക്കേ. അത് കഴിഞ്ഞിട്ട് ഉമ്മ ഉണ്ടാക്കി തന്നു.
ചീസ് വേണം, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റൂല.
ചീസ് പറയണേ അവിടെ ഉണ്ടല്ലോ. ഇന്നലെ 2050 ഉറുപ്പ്യ ബില്ലേക്കണ്. എന്നിട്ട് അതിൽ ചീസില്ലേ?
ദൂരിക്ക.
ഇമ്മമ്മ വന്നപ്പോ കൊണ്ടുവന്നതാണ്.
ഞാനില്ലേ ഇന്ന് വരണം പറഞ്ഞു.
തന്നമ്മ അബ്രു പറഞ്ഞു നിങ്ങളോട് വരാൻ പറഞ്ഞോ? അപ്പൊ ഉമ്മ എന്താ പറഞ്ഞേ?
നാളെ വരാം.
ഏ.
കിട്ടില്ലേ?
ഞാൻ കരുതി നിങ്ങൾക്ക് പിന്നെ.
അതിന്റെ തോട് വലിച്ചെറി, അതിന്റെ പേപ്പർ വലിച്ചെറി, എന്നിട്ട് നക്ക്. അല്ല, അതിന്റെ മേലെ കൂടെ അങ്ങനെ നക്കലേ.
ഞാനെന്താ കരുതിയത്, നിങ്ങൾക്ക് പിന്നെ ട്രോഫി കിട്ടിയതാണ്.
എടാ, അതിന്റെ കുട്ടിക്ക് ഒരു നാമക്കാൻ കുറച്ച് ചവിട്ടല്ലേ കുട്ടി, ചവിട്ടല്ലേ ചവിട്ടല്ലേ.
ഞാൻ നാലെണ്ണം വാങ്ങിയല്ലോ.
ഒന്ന് നാമച്ചു കൊടുക്ക.
പിന്നെണ്ടോന്നേ.
അങ്ങനെ ഒന്നായിട്ട് കൊടുക്കണ്ട, കഫക്കെട്ടേ.
കൊരയല്ലേ.
അത് ഓക്ക് ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്തു.
ഞാൻ ഉണ്ടാവുമ്പോഴേ.
Chocolate chocolate.
ഇനി കുറച്ച് കൊടുക്ക്, കുറച്ച് സ്പൂൺമലാക്കി കൊടുക്കാം, തിന്നോ.
നോക്കാം, ഞാനും ഒട്ടിക്ക് വിട്ടേ വിട്ട് വന്നു.
ആ. ഏ.
ഒട്ടിക്ക്.
അത് ഒറ്റക്ക് അല്ലെങ്കിൽ ആരടി ഇബലെ കൊണ്ടുവന്ന്?
ചിഞ്ചു.
എനിക്ക് തരുന്നത് കഷ്ടമാണ് റബ്ബേ.
അത് കുറച്ച് തോനെടുക്ക്. ഇജിങ്ങനെ അയിമന്ന് പഠിച്ചാണ്ട് എടുത്താണ്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് കൊടുക്കണ്ട, മാറിക്കാണ്.
ഇതില്ലേ, ചുമ്പറുല്ല, ഇന്നാലെ കാട്ടിങ്ങാണ്ടില്ലേ?
ആ, ഐസ്ക്രീം ആയതുകൊണ്ട് അത് തിന്നൊക്കെ ചെയ്യും.
മടി കാട്ടിങ്ങാണ്ടില്ല, ചുമ്പറുള്ള ചിരിക്ക് പോയില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ശുഭ്ര?
ഇതില്ല, മടി കാട്ടിങ്ങാണ്ടില്ല, ഞാൻ ചിരിക്ക് പോയിട്ടില്ലല്ലോ. പിന്നെ ഞാനേ.
അങ്ങനെ ഗായ്സ്,
അങ്ങനെ ഗായ്സ്, അങ്ങ് മുന്തിരി തിന്നാണ്.
അങ്ങനെ എന്ത് പറയ്.
മുന്തിരി തിന്നാണ്. ആളമായി.
ഏതായാലും അപ്പൊ ഗൈസ്, ഇന്നലെ ഇവർക്ക് ഉമ്മമ്മ വന്നപ്പോ ഭയങ്കര ഹാപ്പിയായി, സന്തോഷായില്ലേ? പിന്നെ ആ വ്ളോഗ് പിന്നെ അതിന്റെ ബാക്കിയൊന്നും എടുക്കാൻ കൂടിയില്ല. അപ്പൊ ഇന്ന് രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ ആട്ടപ്പോൾ ഇത് എടുക്കുന്നത്. ഇന്നത്തെ ഫ്രഷ് വീഡിയോ ആണ് അല്ലേ ബ്രോ? നമ്മളെ ചാനലിന്റെ പ്രത്യേകത എന്താ ബ്രോ?
പിന്നെ ഞാനാണ്
ഏ?
ഫസ്റ്റ് വന്നേ ഷൈന്.
ആ, ഫസ്റ്റ് ഉമ്മമാനെ കണ്ടത് അവനാണേ.
വേറൂടെ. വേറൂടെ.
ഏ, അല്ലാതെ ഓന്റെ കഴിവൊന്നല്ലത് അല്ലേ? നേരത്തെ വിട്ടോണ്ടല്ലേ വന്നല്ലേ?
എന്നിട്ടില്ല, ചുമ്പൂന്റെ മുട്ട് തങ്ങളുടെ മുട്ടു.
എന്ത്?
ചുമ്പൂന്റെ മുട്ടിട്ടില്ല.
ഉണ്ട്.
ഉം.
ഇന്ന് എനിക്ക് നൈസറി ഉണ്ട് കേട്ടോ അപ്പച്ചേ. ഈ പിറ്റന്നല്ല, നാളല്ലേ? ഈ പിറ്റന്നല്ല. ഇന്നുണ്ട്, നാളെ നാളല്ല.
എന്ത്?
നാളെ എനിക്ക് ഓനിക്ക് നൈസറില്ല.
ഇല്ലേ?
ഈ പിറ്റുന്നില്ല.
ഏ.
നാളൊക്കെ ഉണ്ട്.
ഏ.
ടീച്ചർ പറഞ്ഞു നീ വേണ്ട.
എന്താ, ഇജൊന്നും ഞങ്ങളവിടേക്ക് വരണ്ടായിരുന്നോ? ഏ?
ഞാനും കുട്ടികളൊക്കെ വേണ്ട പറഞ്ഞു.
ഇജു വിനായി.
കുട്ടികളും പോവുക.
ഏ.
എന്റെ കുട്ടീനെ മുന്തിരി തീറ്റ കണ്ടങ്ങൾ എന്തൊരു സ്റ്റൈലിലാണ് തിന്നണത്. അതായത് ഇങ്ങനെ രണ്ട് ഭാഗം പൊളിച്ച് എന്നിട്ട് അത് തൊലിമലൊന്നും അധികം ഇതാക്കാതെ കണ്ടേ.
ആ ഫസ്റ്റ് ഓനൊക്കെ ഇപ്പോൾ എങ്ങനെയൊക്കെ പൊളിച്ചാ തിന്നാ, ഞങ്ങൾ തിന്നണ കണ്ടിട്ടുണ്ട്.
എന്ത് ഇജാണ കാണിച്ചു കൊടുത്തപ്പോ?
ആ.
പെർഫെക്റ്റ്. എന്ത്?
കഴിഞ്ഞു. കഴിഞ്ഞു.
ഇത് മതി, ലാസ്റ്റ് കിട്ടിയില്ലേ? ഏ, ചോറ് നിക്കണ നിങ്ങള്?
ഇല്ല, ചോറ് ബിരിയാണിയാണ്.
ബിരിയാണിയോ?
ബോട്ടി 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 ആൻഡ് ബിരിയാണി.
ഒന്നും കൂടി മാങ്ങാറ് ചെല്ലാണ്.
ചമ്മന്തി, ചമ്മന്തി.
അത് ചമ്മന്തി ഇറങ്ങാണ്ട് ഒരു കാട്ടണം നോക്കാണി.
മുന്തിരി കഴിഞ്ഞു.
ഏ?
മുന്തിരി കഴിഞ്ഞു.
ഇനിയുണ്ടോ മുന്തിരിമാ?
എന്താണോ ഇതാക്കണേ?
ആ, എന്നാ കേൾക്കേണ്ടി വരും. ആ, കേകിട്ടുണ്ടാവില്ല.
എന്റെ.
കേകിക്കണോ? ഇവരാകുമ്പോഴേ ഇവരെ മൂന്നാക്കും. പിന്നെ നമ്മളൊന്നും അടുക്കളയ്ക്ക് വേണമെന്നില്ല. ഓലെന്നെ തിന്നു കഴിഞ്ഞാൽ
നിർത്തും, എടുക്കും, കൊണ്ടു.
എടുക്കും, കൊണ്ടുവന്നിട്ട് മെച്ചിൻ്റെ അടുത്ത് പള്ളാർച്ച കിട്ടും ചെയ്യും.
ഇല്ലട്ടോ.
അരച്ചല് മാറാത്ത കുട്ടികള്.
ഇതാ. ഓക്കെ.
ഞാൻ തീറ്റ കൊതിയന്മാര്.
ബാ. ആ, പിന്നെ തിന്നല്ലേ.
തിന്നോട്ടെ, നല്ലതാ.
ആ, ഇത് കഴിഞ്ഞിട്ട് തിന്നാല് ഒക്കെ തിന്നുമ്പോ പിന്നെ ഉണ്ടാവൂലല്ലോ.
എന്താ എന്റെ ബുദ്ധി? കഴുകിക്കണതേ. ഏ.
കേക്കൊക്കെ പറ്റും.
എവിടെയും വെക്കിങ്ങളെ, എന്നിട്ടല്ലേ തിന്നല്.
ഇങ്ങോട്ട് കൊണ്ടേ വാ. കണ്ടോ, ഞാനിങ്ങനെ തിന്നു. ഓ, വലിയത് തന്നെ ഫസ്റ്റ് കിട്ടി. ഇതാ ഇങ്ങനെ.
അബ്രൂവിന് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് മുന്തിരി വാങ്ങിക്കൊണ്ടുവന്ന ആളോട്?
അത് മമ്മല്ലേ കൊണ്ടുവന്നേ.
എന്ത്?
മമ്മ കൊണ്ടത്.
തന്നെ ആരേക്കാരം അവിടെ കൊണ്ടുവന്ന്?
നല്ല മമ്മ.
മുന്തിരി ആരേക്കാരം കൊണ്ടുവന്നേ?
നല്ല മമ്മ.
മമ്മ കൊണ്ടുവന്നത് അല്ലേ? എനിക്കറിയാപ്പോ ഞാൻ വല്ല എനിക്ക് ആ ക്രെഡിറ്റ് എടുക്കാനുള്ള പരിപാടി നടക്കൂല.
മമ്മ ഇന്നലെ പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നീനിയോ?
പിന്നെ കടല കൊണ്ടുവന്നോടും.
നിങ്ങൾക്ക് അതിന് മുന്തിരി ഇഷ്ടമാണ്, ഇപ്പച്ചിനോട് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ നിങ്ങൾ തിന്നൂല എഴുതിയിട്ട് കൊണ്ടുവരാത്ത.
പറഞ്ഞാല് ആ കൊണ്ടെന്തൊക്കെ പറയും, പക്ഷെ കൊണ്ടുവരൂല.
എന്ത്?
കൊണ്ടുവരൂല. പിന്നെ ഇഷ്ടല്ലാത്ത അപ്പളൊക്കെ ഞങ്ങൾ കൊണ്ടുവരാം.
കൊണ്ടുവരില്ല?
ഇഷ്ടമുള്ളപ്പോ നിങ്ങൾ കൊണ്ടുവന്നല്ലേ, ഇഷ്ടമില്ലാത്ത അപ്പളൊക്കെ ഞങ്ങൾ കൊണ്ടുവരാം.
നിങ്ങൾക്കപ്പം
കളർ പേന കൊണ്ടുപോകാൻ മനസ്സ് കൊണ്ടുവന്നില്ല.
അങ്ങനത്തെ ഒന്നും കൊണ്ടുവരില്ല.
എന്ത്?
മുന്തിരിയൊക്കെ വേണമെങ്കിൽ കൊണ്ടുവരുള്ളൂ.
ഞാൻ മുസമ്പി കൊണ്ടുവരിക.
ഇല്ല, മുന്തിരി.
പിന്നെ മുട്ടായി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മുട്ടായും അതല്ല, റംബുട്ടാന്, റംബുട്ടാൻ സീസൺ.
റംബുട്ടാനായിട്ടില്ല. അത് നമ്മളെ മരത്തുമ്മ കായ്ക്കും, അതാണ് സീസൺ. നനച്ചിട്ടില്ല ഇന്നലെ ഒന്നും. അപ്പൊ നിങ്ങൾക്ക് മെച്ചിനോട് ആ പൈപ്പ് ഒന്ന് ഇതാക്കാൻ പറഞ്ഞൂടെ? എന്താ?
ഇമ്മച്ചാക്കൊക്കെ ചെയ്യും, ഞങ്ങൾ മറന്നു പോകും.
പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് മഴയല്ലേ ഇനിയോ മിഞ്ഞാന്ന്, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്താണ് ഈ മുന്തിരിന്റെ പണി? ആ.
പിന്നെ ജിബ്രാനൊക്കെ ശരിക്ക് വെറുതെ വെള്ളം കൊണ്ട് കളിച്ചതിന് വേറെ ചെടി നനച്ചാൽ മതി. ആകട്ടെ, ഞാൻ വെറുതെ പറഞ്ഞു, മെച്ചിനോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇതൊക്കെ ഇതാക്കിയ പൈപ്പ് കേട് അല്ലേ അബ്രോ? അബ്രോ.
ഇപ്പച്ച ഒരു കോമഡിയാണ്. ഒരു ചെറിയ കുട്ടിയും ഒരു വലിയ പെൺകുട്ടിയുണ്ട്. വള്ളത്തിൽ കളിച്ചിട്ടില്ല. ചെടി നനക്ക.
ചെടി
നനക്ക ടിവിയിൽ കണ്ടു. ചൂടുകാലമായപ്പോഴേ ഒരു കുഞ്ഞു ജുബറുടെ അത്ര വലിപ്പമുള്ള കുട്ടി, ഒരു പെൺകുട്ടി വലിയതായിക്കിട്ടോ ഓസ് കൊണ്ട് ഇങ്ങനെ വെള്ളം. അപ്പോൾ ഒളിപ്പിച്ചത് ആ മരത്തിന്റെ അവിടെ നിൽക്കും ഉറുമ്പ്. ആ ഒരു മാങ്ങത്തൊളി അവിടെ നിൽക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് കുളിച്ചും ചെയ്യാം, മരം നനയും ചെയ്യാൻ പറഞ്ഞു.
രണ്ടാളെ ആ മൂലക്കൊക്കെ ആക്കില്ലേ? ജനലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കും നിന്റെ അമ്മ. അതാ എവിടെ ടീഷ ബേബി?
അവിടെ കുളിപ്പിച്ച് ഡ്രസ്സ് ഇടാം.
അപ്പൊ ഗൈസ്, അങ്ങനെ ഇനി നമ്മള് ചോറ് തിന്നാൻ പോവുകയാണ്. അപ്പൊ ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. പക്ഷെ സമയം ഉച്ച ആയതുകൊണ്ട് നമുക്ക് ചായ എന്ന് പറയുമ്പോൾ ചായ ഉണ്ട്. പിന്നെ നല്ല ബോട്ടി പയറുപ്പേരി. ഇത് ഇന്നലെ ഞാൻ ബോട്ടി പൂജിച്ച് വാങ്ങിയതാട്ടോ, തലച്ചോറും വാങ്ങിയത്.
ഞാൻ വരൂല.
എന്ത്? നിനക്ക് കിട്ടിയോ? ഏ? എന്തിന്? ആരോടാ ചോദിച്ചേജി? എന്നോട് ഞാൻ പറഞ്ഞ അങ്ങനെ വിളമ്പിച്ച ഫുഡിൽ വന്നാണ്ട് കൈയിട്ടാണ്ട് എടുക്കരുതെന്ന് ട്ടാ. ചോദിച്ചിട്ട് ആ എടുക്കണ്ടെന്ന് പറയും ഞാൻ ചോദിച്ചാല്.
എടുക്കണം.
നിങ്ങൾക്കല്ലേ പാത്രത്തിലെടുത്ത് തരും. ഓക്കെ. ഏ?
നിങ്ങള് ഞങ്ങളിൽ എടുത്ത് തിന്നലില്ലേ? എടുക്കാം. ഇങ്ങനെ പോകല്ലേ നിങ്ങള്?
അപ്പോ
നിങ്ങളെ ഞങ്ങൾക്കറിയാലോ.
ഏ മോശ, വളരെ മോശം. ഞാന് കസാല മാണ്ട ജിബ്രാൻ ഇവിടെ ഇരുന്ന് നോക്ക. പറഞ്ഞ കേക്കൂലല്ലേ?
ഇതെന്തത്?
എന്ത്? എന്നാ മാമ തുടച്ചു പോയ സ്ഥലല്ലേ അത്?
ഉം.
മാമ വന്നിട്ടില്ലത്?
ഉം.
ആ പിന്നെത്താ ഞാനൊക്കെ കേടെത്തി. എത്രാമത്തെ വട്ടാണ്? ആ മുന്തിരി കഴിഞ്ഞില്ലേ അപ്പൊ? ഏ ഫുള്ളെടുത്തില്ലേ? സമാധാനമായില്ല എനിക്ക്. ആ ഇമ്മമാക്ക് നിങ്ങളൊരു മണി കൊടുത്തോ? കൊടുത്തോ?
അപ്പ പറയണ്ടേ?
ഉമ്മാക്ക് കൊടുക്കേ. അത് നിങ്ങൾക്ക് പൊറുക്കി കൊണ്ടുവന്നാണ് ഉമ്മ.
നിലത്തുനിന്നല്ല കേട്ടോ, ആ പച്ച പോക്കറ്റിലാണ്.
എന്ത്?
നിങ്ങള് വെള്ളം നിലത്തുനിന്ന് പൊറുക്കിക്കൊണ്ടെന്നാണ് പറയാ.
അതല്ല, നിലത്തുനിന്ന് പൊറുക്കിന്നല്ലേ അല്ല, ആ അതിന് പാത്രത്തിൽ നിന്ന് പൊറുക്കിയെടുത്ത് പോന്നതാണെന്നാ പറഞ്ഞത്. കൊടുത്തില്ലേ?
കൈപ്പിച്ചോള്.
എന്ത്?
ഒന്ന് മതി പറഞ്ഞു.
ഏ. പോകേ ദത്തമ്മ ഇപ്പൊ തന്നെ പോണ്.
നാളെ ആന്റിയും കാക്കൂടെ സ്ഥലം മമ്മയും വരും.
ഏ ആ അപ്പൊ നിങ്ങൾ ഇവിടേക്ക് കയറല്ലേ? ഉമ്മാന്റെ അടുത്തേക്ക് കയറല്ലേ? ഇപ്പൊ ബസ്സുണ്ടോ? ഒന്നരക്കോ? 1 മണിക്കല്ലേ?
1 മണിക്ക് ഒന്നരക്കുണ്ട്.
ഏ ബസ്സിലേക്ക് വിളിച്ചാനായി തന്നെ അച്ഛൻ കൊടുക്ക്. അത് കഴിയും. എന്നാ വെയിലത്ത് വെറുതെ പോയിക്കണ്ടമ്മ.
കുറച്ചേണ്ട് പോകാം.
ഏ എത്രയ്ക്കണ് സമയം?
1:24.
ആ എന്നാ പോയിക്കോളി.
1:35 ആകുമ്പോളാ ബസ്.
ഇസ്മ പോണോ? ഏ, നോട്ടം തലോണ്ടൊരാട്ടലൊക്കെ എവിടുക്കാന്ന് അല്ലേ ടിഷുമ്മ?
തിന്നലൊക്കെ ഇവര് കഴിച്ചു.
ഞാൻ പോയിട്ടെല്ലാരും.
ബസ് കിട്ടിയിട്ടില്ലേ? വിളിച്ചിട്ടോ. ഞാൻ അപ്പോൾ തന്നെ ചായ അടിച്ചട്ടെ.
അതിന്റെ ഷൂ ഇങ്ങോട്ട് വെയിലത്ത് ഇങ്ങോട്ട് ഇട്ട.
പെരും വെയിലാണമ്മ, നല്ല വെയിലുണ്ട്. തരാം. എവിടെ വാർപ്പെന്ന്? നമ്മളെ അയലോകത്ത് വാർപ്പാ.
ഈ മഴ ഇന്ന് വൈകുന്നേരം നമുക്ക് മേലെ കേറിയാലോ?
ആ, അന്ന് നമ്മളെ ഇവിടെ പെര വാർക്കൽ തുടങ്ങിയ പോലെ ഉഷാറായില്ലേ? എവിടേക്ക്? കണക്കന്നെ കാരം. നാളെ ഞായറാഴ്ച അല്ലേ? കല്യാണ്ടേ കോഴിക്കോടാ. ഏ, ഞാൻ ഒറ്റയ്ക്ക് പോവുള്ളൂ. ഇൻഷാ അല്ലാ. അതിന് ഇപ്പളീ സ്വഭാവം ശരിയില്ല, അതുകൊണ്ടാണ്. വൃത്തിയുടെ സ്വഭാവമാണ്. എന്ത് തുടങ്ങി? കണ്ടോ കണ്ടോ, എല്ലാ കുറ്റം എനിക്ക്. എന്റെ അമ്മ ഇന്നെ കുറ്റം പറയും, നിങ്ങളും ഇന്നെ കുറ്റം പറയും, ഓളും ഇന്നെ കുറ്റം പറയും. എനിക്കിപ്പം അങ്ങനെ ചറ്റേ അല്ലേ?
ആണല്ലോ.
കണ്ടോ ഗൈസ്?
പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട.
ഏ, ചോര ശരിക്ക് വരും ചോര കേട്ടോ തൊള്ളിന്ന് മര്യാദക്ക് തിന്നേ ഗൈസ്. അപ്പം ഇനി ചോറ് തിന്നട്ടോ. ഇനി വേറെ വർത്താനല്ല, ചോറ് തിന്നട്ടോ.